നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിൽ അപ്പോൾ പ്രീ സീസൺ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ആദ്യ മത്സരം ഏത് ടീമായിട്ട് ഏത് ദിവസമായി ഈ മത്സരം കളിക്കുന്നതിനുള്ള റിപ്പോർട്ടൊക്കെ നമുക്ക് നിലവിൽ കിട്ടിയിട്ട്. അപ്പോൾ ഈ റിപ്പോർട്ടിലേക്ക് കടക്കുന്നത് നിങ്ങൾ ഈ ചാനൽ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിളാക്കി ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സൗഹൃദ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് പട്ടായ യുണൈറ്റഡ് എന്നൊരു തായ് ലീഗിലെ ക്ലബ്ബായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം തായ് ലീഗിലെ തായ്ലൻഡിലെ second division club second division ലീഗിലുള്ള ഒരു ക്ലബ്ബ് തന്നെയാണ് ഈ ഒരു ക്ലബ്ബ്. എടുത്തു പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഇവരോട് കളിക്കാൻ പോകുന്ന ദിവസം എന്ന് പറയുമ്പോൾ പതിനൊന്നാം തീയതിയാണ്, ജൂലൈ പതിനൊന്ന്, ഈ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ചയാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ക്ലബിന്റെ മാർക്കറ്റ് വാല്യൂ പറയുന്നത് പന്ത്രണ്ട് കോടി മാത്രമുള്ളൂ ഈ ഒരു ക്ലബിന്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിൽ പോയിട്ട് മികച്ച ക്ലബ്ബുകളുമായിട്ട് കളിക്കുന്ന പറഞ്ഞിട്ട് ആ തായ്ലൻഡ് സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബ് മാത്രമായി ഇവർ. ഈ ഒരു ക്ലബിനെ കുറിച്ച് എടുത്താൽ ഈ ക്ലബിലെ ഒരു ഫോറിൻ പ്ലെയർ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ തായ്ലൻഡിലുള്ള പ്ലെയേഴ്സ് എന്നുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് പറയുന്നത്.